ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ പത്മിനിയുടെ മനസ്സിലുണ്ടായ ചാഞ്ചാട്ടത്തെ കൂടുതൽ മുതലെടുക്കാനായി കൽപ്പനയും ഉർവശിയും തയ്യാറാകുന്നു. പത്മിനി ആശങ്കയോടെ തനിക്ക് ആ മുറിയിൽ നേരിട്ട ആ ഒട്ടും വിശ്വസിക്കാനാകാത്ത ആ കാര്യങ്ങളെക്കുറിച്ച് ആശങ്കയോടെ കൽപ്പനയോട് ചോദിച്ചു. കാറ്റടിച്ചാൽ ഫോട്ടോ തനിച്ച് താഴെ വീഴുവോ? ഭിത്തിയിൽ തൂങ്ങിക്കിടന്നിരുന്ന ആണിയടിച്ച് തൂക്കിയിട്ടിരുന്ന ആ ഫോട്ടോ നിലത്തേക്ക് വീണു. കാറ്റിൽ പൗഡർ ടിന്ന് പറന്ന് ദേഹത്തേക്ക് വന്നിരിക്കുവോ? ഇതൊക്കെ കേട്ടതോടെ കൽപ്പന പറഞ്ഞു, എന്തെങ്കിലും ഞങ്ങൾ പറഞ്ഞാൽ മുത്തശ്ശിക്കത് ഇഷ്ടമാവില്ല, അതുകൊണ്ടാണ് അമ്മയോട് ഞങ്ങളൊന്നും പറയാത്തതെന്ന് പറഞ്ഞ് പത്മിനിയുടെ മനസ്സിൽ കൂടുതൽ ആധി ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൽപ്പനയും ഉർവശിയും ചേർന്ന് പറയുന്നു. അങ്ങനെ അതെല്ലാം കേട്ട് അവരുടെ മനസ്സിന് ടെൻഷനേറി ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണമെന്നതായിരുന്നു കൽപ്പനയുടെ തീരുമാനം. അപ്പോഴാണ് ഫിദ മേഡത്തിന്റെ വീട്ടിൽ പോയിട്ട് മടങ്ങിയെത്തിയ വരുണും രാധികയും വീട്ടിലേക്ക് എത്തിയതും അവരോട് നടന്ന സംഭവങ്ങളൊക്കെ പത്മിനി ആശങ്കയോടെ അറിയിച്ചു. മനഃപൂർവ്വം രാധികയെ കൂടി ആശങ്കയിൽ ആഴ്ത്താനായിട്ട് കൽപ്പന രാധികയുടെ റൂമിലേക്ക് രാധിക തനിച്ചവിടെ ഉള്ളൂ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് രാധിക ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങുന്ന നിമിഷത്തിൽ രാധികയുടെ റൂമിലേക്ക് പ്രിയങ്കയുടെ ഡ്രസ്സിൽ തീ പിടിപ്പിച്ചിട്ട് അത് ആ റൂമിലേക്ക് വലിച്ചെറിയുന്നു. ആ മുറിയിൽ കിടന്ന് ആ വസ്ത്രം കിടന്ന് കത്തുന്നത് കണ്ട് ഞെട്ടലോടെ രാധിക വരുണിനെ വിളിക്കുമ്പോൾ അവിടേക്ക് വരുണും പത്മിനിയും ജയഭാരതി മുത്തശ്ശിയും കൂടി ഓടിയെത്തി. ആ കാഴ്ച കണ്ട് വിശ്വസിക്കാനാകാതെ എല്ലാവരും ഞെട്ടലോടെ നിൽക്കുമ്പോൾ കൽപ്പനയുടെയും ഉർവശിയുടെയും കുതന്ത്രങ്ങൾ ഫലിച്ചതിന്റെ സന്തോഷമായിരുന്നു അവരുടെ മനസ്സിൽ. അപ്പോഴും നിരാശയോടെ നിൽക്കുകയാണ് ചന്ദ്രശേഖരനും ഗൗതമും. അവർ താവളത്തിൽ നിന്ന് പുതിയൊരു താവളത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ച ആ ഗുണ്ടകൾ ഇതുവരെയായിട്ടും മുംബൈയിലേക്ക് എത്തിയില്ല എന്നതായിരുന്നു ചന്ദ്രശേഖരന്റെ ആദി. അക്കാര്യം ഗൗതമിനോട് പങ്കുവെക്കുകയും അവരെവിടെ പോയെന്നറിയില്ല എന്നും അവർ മിസ്സിംഗ് ആയതിനു പിന്നിൽ പോലീസാണോ ആരതി വർമ്മയുടെ ആളുകളാണോ എന്ന കാര്യത്തിൽ തനിക്ക് ഇതുവരെയും ഒരു വ്യക്തതയുണ്ടായിട്ടില്ല എന്ന് ടെൻഷനോടെ ചന്ദ്രശേഖർ ഗൗതമിനോട് അറിയിക്കുന്നു.